Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പ്രോഗ്രാമിലാണ്, നമ്മളെ കോളേജിൻ്റെ ഒരു പ്രോഗ്രാമാണ്, ഫ്രഷേഴ്സ് ഡേ പ്രോഗ്രാമാണ്. അപ്പം അതിൻ്റെ പ്രോഗ്രാമിൻ്റെ ഇടയിലുള്ള ഓരോരോ ക്ലിപ്സുകളാണ് കേട്ടോ. അപ്പം അതിനിടയിൽ നമ്മളെ പ്രോഗ്രാമിലൊരു ഗസ്റ്റായിട്ട് വന്നത് mentalist അർജുനാണ്. അപ്പം ആ ഒരു വീഡിയോയും അതേപോലെ അയാളെയൊക്കെ പരിചയപ്പെടുത്തരാം. നമ്മളെ കോളേജിൽ ഓരോരോ പ്രോഗ്രാംസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡാൻസ്, പാട്ട്, ഒപ്പന, അങ്ങനെ പല പല പ്രോഗ്രാംസുകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഗസ്റ്റ് രണ്ട് സ്റ്റുഡൻസിനെ വിളിച്ചിട്ട് ഓരോന്നും ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. അടിപൊളിയായിരുന്നു പ്രോഗ്രാം. അപ്പോൾ mentalist arjun പല പ്രോഗ്രാംസിലും വന്നതും അതുപോലെ വീഡിയോസും ഒക്കെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ നേരിട്ടും അതേപോലെ ലൈവായിട്ട് ഇങ്ങനെ പ്രോഗ്രാം ചെയ്യുന്നതും ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരെ പോലെ തന്നെ ഞങ്ങൾ നല്ലോണം എക്സൈറ്റഡ് ആയിരുന്നു. ഇതെങ്ങനെ എന്നുള്ള ക്വസ്റ്റ്യൻ മാർക്കോട് കൂടിയാണ് ലാസ്റ്റ് ഇത് അവസാനിപ്പിച്ചത്. അപ്പം രണ്ടാളും എടു അതായത് ഒരാൾ ബുക്കിൽ നോക്കിയിട്ട് മനസ്സിൽ വിചാരിച്ച അതേ സോങ്ങാണ് മറ്റേയാൾ മനസ്സിൽ പറഞ്ഞത്. അപ്പം അതൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. അങ്ങനത്തെ പല പല ടിപ്സുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കണ്ടിരിക്കാൻ. അപ്പം എല്ലാവർക്കും പരിചയമുള്ള ഒരാളായിരിക്കും നമ്മളെ mentalist arjun. പല മീഡിയാസിലും അതേപോലെ തന്നെ പല പ്രോഗ്രാംസുകളിലൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഈ ടി വി ഷോയിലൂടെയും അതേപോലെ ഫോണിലൂടെയും യൂട്യൂബിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ലൈവായിട്ട് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് പറഞ്ഞറിയിക്കാൻ വയ്യായിരുന്നു കേട്ടോ. അപ്പം അത്രയ്ക്ക് എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം എന്താ പറയാന്ന് പറ്റൂല, അത്രയ്ക്കും നമ്മൾ എങ്ങനെ എല്ലാ ക്വസ്റ്റ്യനും ലാസ്റ്റ് എങ്ങനെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് മാത്രമേ ഉള്ളൂ. കാരണം എങ്ങനെ എങ്ങനെ കണ്ടുപിടിക്കാൻ, അല്ലെ എങ്ങനെ പറയുന്നു എന്നുള്ളൊരു ചോദ്യമായിരുന്നു. അപ്പോൾ പ്രോഗ്രാംസ് ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനത്തെ ഒരു ജാടുള്ള ടൈപ്പ് അങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ. നല്ലൊരു കാഷ്വലായിട്ട് നല്ല രീതിയിൽ സംസാരവും അതേപോലെ ചിരിയും കളിയും എല്ലാവരുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പേഴ്സണാണ്. അപ്പം ഇവർ രണ്ടാളും പറഞ്ഞ ആൻസർ കറക്റ്റാണ്. പിന്നെ നെക്സ്റ്റ് വേറെ ആൾക്കാരെ വിളിച്ചപ്പോൾ ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ സ്റ്റുഡൻസിനെ വിളിച്ചിട്ടാണ് ഇങ്ങനെ ഓരോരോ ഒന്ന് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാൻ സ്റ്റുഡൻസിനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ലാസ്റ്റത്തായിരുന്നു ഏറ്റവും ഞെട്ടിപ്പോയൊരു, കാരണം പുറമേന്ന് നമ്മളൊരു ആളെ കോൾ ചെയ്ത് വിളിച്ച് അവർ പറഞ്ഞ് പ്രെഡിക്റ്റ് ചെയ്ത നമ്പറും അതേപോലെ ലാസ്റ്റ് പറഞ്ഞതിലും സെയിം നമ്പറായിരുന്നു. അപ്പം അതൊക്കെ എങ്ങനെയെന്ന് എല്ലാവരും തമ്മാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുക അല്ലാണ്ട് ഇതെങ്ങനെ കിട്ടി അല്ല ഇതെങ്ങനെ പറയുന്നു എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം നെക്സ്റ്റ് ഒരു ഗെയിം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നുവെച്ചാൽ ഒരു പേഴ്സണെയാണ് ടച്ച് ചെയ്യുക, പക്ഷേ മറ്റേ പറയും എന്നെ ടച്ച് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ വളരെ വ്യത്യസ്തമായൊരു പ്രോഗ്രാമായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഒരാളെ ടച്ച് ചെയ്യുമ്പോൾ മറ്റേ ആ ഒരു ടച്ച് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അയാൾ കൈ പൊക്കുന്നത്, എനിക്ക് ഫീൽ ചെയ്തല്ല എന്നെ ടച്ച് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. അപ്പം നിങ്ങളെ നാട്ടിലും ഇതേപോലത്തെ പ്രോഗ്രാംസിനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഇതായിരുന്നു ലാസ്റ്റത്തെ അടിപൊളി എന്ന് പറഞ്ഞാൽ പറയാൻ വേർഡുകളൊന്നുമില്ല. ഒരു പാവക്കുട്ടിയിലെ കൈ അനക്കുമ്പം ഇയാളുടെ കൈ അനങ്ങുക, പാവക്കുട്ടീൻ്റെ കാൽ ചലിക്കുമ്പം ഇയാളുടെ കാൽ ചലിക്കുക. അപ്പം ഇതെങ്ങനെയാണെന്ന് നമുക്കറിയില്ല കേട്ടോ. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. ബൈ.